ഹലോ ഗായ്സ്, പുതിയിലേക്ക് എല്ലാ മച്ചാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നമ്മുടെ മൈൻക്രാഫ്റ്റിൻ്റെ let's play സീരീസിൻ്റെ ഏഴാമത്തെ എപ്പിസോഡായിട്ടാണ്. സോ ഇന്ന് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സോ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മളൊരു കിഡിൽ അയൺ ഫാമും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി, നമുക്കിതാ കുറേ അയണൊക്കെ കിട്ടി. പിന്നെ നമ്മുടെ കയ്യിലും കുറച്ച് അയണൊക്കെ കിട്ടി. നമുക്കെന്തായാലും ഇതും കൂടി ഒന്ന് പൊട്ടിച്ചെടുത്തേക്കാം ഗീസൊക്കെ. ഒരു ബ്ലോക്ക്, രണ്ട് ബ്ലോക്ക്, മൂന്ന് ബ്ലോക്ക്, നാല് ബ്ലോക്ക്, അഞ്ച് ബ്ലോക്ക്, ആറ് ബ്ലോക്ക്, ആറ് ബ്ലോക്ക് അയൺ. അപ്പോൾ നിങ്ങളായിരിക്കും ഇത് മാത്രമേ ഉള്ളൂ, ഇതിപ്പോൾ എന്താ സാധാരണ അല്ലേ? അല്ല, എൻ്റെ കയ്യിൽ വേറെയും രണ്ട് സ്റ്റാക്കും ഒരു നാലെണ്ണം ഉണ്ട്. പോരാത്തതിന് ഫാമിൽ കുറച്ചും കൂടി ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. സോ നമുക്കിപ്പം അയണിന് ഒരു പ്രശ്നമില്ല. അപ്പം ഞാൻ ഇപ്പോൾ ഇത്രയും ഉണ്ടാക്കിയപ്പോഴാണ് ആലോചിച്ചത്, നമ്മുടെ എല്ലാം ഹരമായ ഒരാളെ ഞാനിങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ആര് നിങ്ങളേക്കും ആരപ്പോ അങ്ങനെ ആരാ? നമ്മുടെ പിങ്കിക്കുട്ടീനെ ഞാൻ ഇതുവരെയായിട്ട് കൊണ്ടുവന്നിട്ടില്ല ഗീസ്. സാധാരണ ഞാൻ അവളെ മൂന്നാമത്തെ എപ്പിസോഡൊക്കെ ആകുമ്പോൾ കൊണ്ടുവരാറുണ്ട്. ഞാൻ ഇത്രയും പ്രോഗ്രസ് ഒക്കെ ചെയ്തിട്ടും അവളെ കൊണ്ടുവന്നിട്ടില്ല. സംഭവം ഞാൻ മറന്നുപോയതാണ്. ഞാനിങ്ങനെ ചെയ്ത് ചെയ്ത് കളിച്ചിങ്ങനെ പോയിക്കൊണ്ടിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒട്ടും ടൈം കളയണ്ട, നേരെ അവളെ കൊണ്ടുവരാൻ അങ്ങ് പോവാൻ. സോ നമുക്കാദ്യം ഇൻവെൻട്രി ഒന്ന് ക്ലിയർ ചെയ്ത് യാത്ര തുടങ്ങാം. നമ്മളൊക്കെ സെറ്റായിട്ടുണ്ട്. പിന്നെ പിങ്കി കുട്ടീനെ കൊണ്ടുവരാൻ പോകുന്നതായത് ഒരു സ്റ്റേക്ക് സീഡ് എടുത്തിട്ടുണ്ട്. കാരണം അറിയാലോ, നമുക്ക് ചിലപ്പം രണ്ട് സ്റ്റാക്കൊക്കെ കൊടുക്കേണ്ടി വരും. കുറച്ച് ഡിമാൻഡുള്ള ആളാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അങ്ങോട്ട് പോയി, ഇപ്രാവശ്യം ഇനി ഇങ്ങോട്ട് പോയി നോക്കാം. ആ ഭാഗത്ത് എന്തായാലും ഞാൻ അത്ര ദൂരം പോയിട്ട് ജംഗിളൊന്നും കണ്ടിട്ടില്ല. അവിടെ ഞാൻ ആയിരം ബ്ലോക്ക് അടുപ്പിച്ചെങ്ങാണ്ട് പോയിട്ടുണ്ട്. സോ ഇനി നമുക്ക് ഈ ഭാഗത്ത് പോയി നോക്കാം. ഓക്കെ, ഇനി അങ്ങോട്ടൊരു നീണ്ട യാത്ര തന്നെ ആയിരിക്കും. സോ നിങ്ങളെ ഞാൻ എന്തെങ്കിലുമൊക്കെ അടിപൊളിയായിട്ട് കാണുന്നുണ്ടെങ്കിൽ അത് അപ്ഡേറ്റ് ചെയ്യാം. മറ്റേത് ഞാൻ ഇങ്ങനെ പോകുന്നതും കൊണ്ട് കാണിച്ചിട്ടില്ല കാര്യമൊന്നുമില്ല. ഓക്കെ, പിന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തൊരു ചാനൽ ലൈക്കും കൂടി ചെയ്തേക്കുക. നമുക്ക് എന്തെങ്കിലുമൊക്കെ അടിപൊളിയായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. അയ്യോ, കുറച്ച് ബോൺ എടുത്താൽ മതിയായിരുന്നു. പോകുന്ന വഴിക്കോലെ പട്ടിക്കുട്ടീനെ കണ്ട കൂട്ടായിരുന്നു ഈസൊക്കെ. നമ്മുടെ റീൽസ് റീൽസിനും കൂടി കിട്ടിയിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നേനെ. ഓക്കെ, രണ്ടാളും ഈ വേൾഡിൽ എനിക്ക് രണ്ടാൾ കിട്ടിയേനെ. അവിടെ പംകിൻ ഉണ്ടല്ലേ, അത് നമുക്ക് എടുക്കണം. കാരണം നമ്മുടെ ഷിപ്പിൻ്റെ വർക്ക് വരുന്നുണ്ട്. ഷിപ്പിൻ്റെ വർക്ക് ഉടനെ ചെയ്യണം ഗീസ്. ഓക്കെ, ഇനി എന്ത് വർക്ക് ചെയ്യണമെങ്കിലും പിങ്കിക്കുട്ടി വേണമെങ്കിൽ പിങ്കിക്കുട്ടി ഇല്ലാതെ ഇനി ഞാനൊരു വർക്കിന് നിൽക്കത്തില്ല. അമ്മ ഞാൻ ബെഡ് ആ ബെഡ് എടുത്തിട്ടുണ്ട്, ബെഡ് എടുത്തിട്ടുണ്ട്. ബെഡില്ലാതെ യാത്രയ്ക്ക് ഇറങ്ങിയാൽ നടക്കത്തില്ല. സോ എൻ്റെ കയ്യിലിപ്പോൾ ഇല്ലാത്തത് ഫുഡാണ്. അത് ഞാൻ പോകുന്ന വഴിക്ക് എന്തിനെങ്കിലും തല്ലി കൊല്ലേണ്ടി വരും കേസ്. ഓക്കെ, ഇനി എന്തായാലും ഞാൻ ഓടട്ടെ. ഓക്കെ, ആ തുടക്കത്തിൽ തന്നെ വീട് ഓണാക്കാനായി ഒരു വില്ലേജ് കിട്ടി കേസ്. ഏ ഇവിടെ ഇതിന് മുമ്പ് ആരോ വന്നിട്ടുണ്ടല്ലോ, ക്യാരറ്റൊക്കെ ആരോ പൊട്ടിച്ചിട്ട്. അമ്മയെ പേടിക്കാം, ഹീറോ ബ്രെയിൻ ആവുമോ ഗൈസ്? ഏയ് അവനൊന്നും എൻ്റെ വേൾഡ് വരില്ല. കാരണം അവൻ എൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ ആ ഈ വേൾഡ് കയറുന്ന സേഫ് അല്ലാന്ന് അവന് തോന്നും. ഇതാരെ വേൾഡാന്ന് വെച്ചത് ടീജിൻ്റെ വേൾഡാന്ന് പറയുമ്പോൾ തന്നെ അവൻ ഊഫ് വേണ്ട വേണ്ട കയറണ കയറണ്ട ആ ഒരു മൈൻഡ് വരും അവൻ്റെ ഇതിലോട്ട്. എന്തായാലും ഫുഡില്ലായിരുന്നു, കുറേ പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. കണ്ണ് കാണുന്നൊക്കെ ഫ്രീ ആയി കിട്ടുന്ന എല്ലാം ഞാൻ എടുക്കും ഗൈസ്. ഓക്കെ, ഇനി ഇതിനുള്ളിൽ ഞാൻ കയറി ലൂട്ട് ചെയ്ത് നോക്കാം, എന്തെങ്കിലുമൊക്കെ ഉപയോഗമുള്ളത് കിട്ടിയാൽ എടുത്ത് പോവാം. ഓക്കെ, ടി ജിൻ്റെ വേൾഡാന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ ആരോ വന്നിട്ടുണ്ട്. ഇവിടുത്തെ എ ബി എല്ലൊക്കെ ആരോ കൊണ്ടുപോയി. ഇവിടെ ഒരു എ ബി എല്ലുള്ളൂ. അമ്മേ, അയണോ? അയണ എനിക്ക് വേണ്ട. എന്താ മോനെ അയണാണോ? ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ഇവിടെ എന്തൊക്കെ ഒരു പന്തികേട് പോലെ ഗൈസ്. നല്ല ഡൗട്ട് അടിക്കുന്നുണ്ട് ഇവിടെ. ടീജിൻ്റെ വേൾഡാടാ ഇറങ്ങിപ്പോടാന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഓക്കെ അമ്മി കണ്ടോ, ഇവൻ തന്നെ ഡിപ്രഷൻ അടിച്ചിട്ട് അവൻ്റെ ആരോ കൊണ്ടുപോയി എന്നിട്ട് ഞാൻ ഇപ്പോൾ വരിക കേട്ടോ, ഞാനല്ല. ഇനി വേണമെങ്കിൽ അതിൻ്റെ വക ഒരു ക്യാരറ്റ്. ഞാൻ നല്ലവനാ ഗെയ്സ്. ഇവിടെ ആരോ വന്നിട്ടുണ്ട് ഗെയ്സ്. ഇവിടെ നിൽക്കുന്നത് സേഫ് അല്ല. ഞാൻ മെല്ലെ പോട്ടെ, അതായിരിക്കും നല്ലത്. എൻ്റെ മോനെ, ഈ ആദ്യം ഒരു വില്ലേജ് ഞാൻ ആദ്യമായിട്ടാണ്. എന്തൊക്കെയോ ഫുള്ള് പ്രശ്നമാണ് അവിടെ. ആ നമുക്ക് നമ്മുടെ യാത്ര നോക്കാം. അപ്പോൾ ആളെ പറഞ്ഞില്ലേ ഗെയ്സ്, ബോണെടുത്ത് വന്നാൽ മതിയായിരുന്നു, ഇവിടെ ഉണ്ടാവുന്നു. എൻ്റെ പൊന്നെ, മണ്ടയിൽ ഇനിയൊരു വില്ലേജ്. അവിടെ നിന്നാണ് നമ്മൾ പട്ടിക്കുട്ടീനെ കണ്ടത്. ഇനിയിപ്പോൾ അങ്ങോട്ട് പോണ കേസ് എനിക്ക് വയ്യ. നമുക്ക് നമ്മുടെ യാത്ര നോക്കാം, അതായിരിക്കും സേഫ്. ഓ അവിടെ അങ്ങനെ വലിയൊരു വില്ലേജാണ് കേട്ടോ. നമ്മൾ കറങ്ങി തിരിഞ്ഞ് ഏതോ ഐസിലെത്തി. ഇനിയാണ് നമ്മുടെ റേസിംഗ് കേസ്. ആ അടിച്ചു. അടിപൊളി അടിപൊളി, നല്ല നേക്കുണ്ട് കേസ്. ഇമ്മേ എവിടെയാണോ എന്തോ. ഓക്കെ കയറി നോക്കട്ടെ.
ഓക്കെ ഗൈസ്, നമുക്ക് ഈ അങ്ങനെ ഐസ് ബയോമിലൊരു വില്ലേജും കൂടി കിട്ടിയിട്ടുണ്ട്. സോ എന്തായാലും അതും കൂടി എക്സ്പ്ലോർ ചെയ്തേക്കാം. ഓക്കെ, എക്സ്പ്ലോർ ചെയ്യാം. സോ ഗൈസ്, നമുക്കിതാ ഇവിടെ മറ്റേ സംഭവം ലഷ് കേവ് ലഷ് കേവ് അതിലോട്ട് ഇപ്പോൾ പോകണ്ട. ബൈ the by, ഞാനേതോ സ്പ്രൂസ് ബയോമിലാണ് ഗൈസ്. ഓക്കെ, എൻ്റെ മോനെ, അങ്ങനെ നമ്മൾ കുറേ കറങ്ങിത്തിരിഞ്ഞ് ഇങ്ങോട്ട് വന്നു. നമുക്കിതാ കുറേ സാധനങ്ങൾ കിട്ടി. കുറേ സാധനങ്ങൾ കൊണ്ടുവരാൻ കഴിയാത്തതുകൊണ്ട് പിന്നെ ഞാൻ പോയ മെയിൻ സംഭവം കിട്ടിയിട്ടില്ല. ഞാൻ പറഞ്ഞു ഞാൻ ഏതോ സ്പ്രൂസ് ബയോമിലാണ് എത്തിയത്. പിങ്കി കുട്ടീനെ എനിക്ക് കിട്ടിയില്ല ഗൈസ്. അവിടെ എവിടെയും ജംഗിളില്ല ഗൈസ്. ഇനിയിപ്പോൾ ജംഗിൾ ഞാൻ എവിടെ പോയി കണ്ടുപിടിക്കുന്നുണ്ടോ? ഇനി എന്തായാലും നോക്കാം ഗൈസ്. ജംഗിൾ നമുക്ക് ഒന്നൊരു കണ്ടുപിടിക്കാൻ പോവാം. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ഇന്ന് നമുക്ക് നമ്മുടെ മാപ്പുകളുടെ കുറച്ച് അപ്ഡേറ്റുകളൊക്കെ ചെയ്യാം. ഓക്കെ, എന്തായാലും പോയ കാര്യം നടന്നില്ല. അപ്പം നമുക്ക് എന്തായാലും മാപ്പ് വാളിൻ്റെ അപ്ഡേറ്റ് ചെയ്യാം. അതിൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. ഏ കുറച്ചൊക്കെ ഞാൻ ഓൾറെഡി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ആദ്യം നമ്മുടെ ഇൻവെൻട്രി ഒന്ന് ക്ലിയർ ചെയ്യാം ഗൈസ്. ഇൻവെൻട്രി കുറച്ച് ഐറ്റംസ് ഉണ്ട്. പിന്നെ കുറേ വില്ലേജ് ഉണ്ട് ഗൈസ്. ഞാൻ പോയ ടൈമിൽ കുറേ വില്ലേജ്, അതിൽ സ്പ്രൂസിൻ്റെ വില്ലേജ്, ഐസ് വില്ലേജ്, ആ വില്ലേജ് ഉണ്ടല്ലോ, അവിടെ നിന്നൊക്കെ കുറേ വില്ലേജ് കിട്ടി. കുറേ വില്ലേജ് ഞാൻ കയറിയില്ല, സ്ഥലമില്ലാത്തതുകൊണ്ടേ. സോ എന്തായാലും എനിക്ക് ആ വില്ലേജ് ഭയങ്കര ഇഷ്ടമായി ഗൈസ്. നമ്മുടെ സ്പ്രൂസ് വില്ലേജ് അവിടെ മൊത്തം ഒരു പ്രത്യേകിച്ച് ഐസുള്ള സ്ഥലത്തുള്ളത് അവിടെ മൊത്തം ഒരു അടിപൊളിയാണ് ഗൈസ്. അവിടെ ഇൻറ്റീരിയറും ബേസും എല്ലാം കിട്ടിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. സോ ഹാ അതെന്തായാലും ഞാൻ നോക്കണ്ട, നല്ല രസമുണ്ട്. ഇതാണ് ഞാൻ ഇന്നലെ ക്രാഫ്റ്റ് ചെയ്ത് വെച്ച എൻ്റെ കയ്യിലുള്ള മാപ്പ്. നമ്മുടെ മൂന്ന് എം ടി ലൊക്കേറ്റർ മാപ്പാണിത്. നമുക്ക് ഈ പോകുന്ന ടൈമിൽ ആ കുറേ ഷുഗർ കെയിൻ കാര്യങ്ങളും കിട്ടി. കുറേ നമ്മുടെ ഇവിടെ പുറത്ത് ഫാം ചെയ്തതുണ്ട്. നമുക്കെന്തായാലും ഇപ്പം ഇത് മതിയാവും, കാരണം കുറേ എണ്ണം കിട്ടിയിട്ടുണ്ട്. ഞാൻ പോയപ്പം പറ്റാവുന്ന ഷുഗർ കെയിനൊക്കെ എടുത്തിട്ടുണ്ടായി. സോ ഇനി നമുക്കെന്തായാലും നമ്മുടെ മാപ്പ് വാളിൻ്റെ പരിപാടി നോക്കാം. ഓക്കെ, നമ്മുടെ ഫസ്റ്റ് മാപ്പും കാര്യങ്ങളും നമുക്ക് എന്താ അവിടുന്ന് ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ, ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അത് നേരെ അങ്ങോട്ട് കയ്യിലോട്ട് എടുക്കാം. ഓക്കെ, അത് വരച്ചു. ഓക്കെ, സെറ്റ്, അത് വരച്ചിട്ടുണ്ട്. അവിടുത്തെ ഏതോ കുറച്ച് ഭാഗം അപ്ഡേറ്റ് ആയിട്ടില്ല. സോ നമുക്കതൊന്ന് പോയി അപ്ഡേറ്റ് ചെയ്തേക്കാം. അയ്യോ, താഴെക്കുഴി സൈഡിലോട്ട്. ഓക്കെ, സെറ്റ്. നേരെ ദാ ഇവിടെ പോയി. ഓക്കെ, അത് ഫുള്ള് വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇതും ഇത് നേരെ അവിടെ കൊണ്ടുപോയി വെക്കാം ഗൈസ്. ഓക്കെ, നമ്മുടെ മാപ്പ് വാളിൻ്റെ അവിടെ കൊണ്ടുവെക്കാം. എന്നിട്ട് എൻ്റെ കയ്യിലിപ്പം മെയിനായിട്ടില്ലാത്തത് ലെതറാണ്. ബാക്കിയുള്ള എല്ലാം ഉണ്ട്. അയൺ ഉണ്ട്, റെഡ് സ്റ്റോൺ ഉണ്ട്, പേപ്പർ ഉണ്ട്, എല്ലാം ഉണ്ട് കേസ്. പക്ഷേ എന്ത് പറയാൻ, ലെതറില്ല. സോ നമുക്ക് ഇവിടെ ഇതേപോലെ ഒരു ഇവിടെ അതേപോലെ ഈ മൂലയിൽ, അതേപോലെ ഈ മൂലയിൽ, അതേപോലെ ഈ മൂലയിൽ, അതേപോലെ ഈ മൂലയിലും. ഓക്കെ, ഇങ്ങനെ ഇവിടെ എനിക്ക് നമുക്ക് നമ്മുടെ മാപ്പ് വെക്കാം. സെറ്റ്. ഒരെണ്ണം അവിടെ ഇല്ലേ, ഒരു കാര്യം ചെയ്യാം, ഒരെണ്ണം അങ്ങ് ക്രാഫ്റ്റ് ചെയ്യാം, കുഴപ്പമില്ല.
അവിടെയും ക്രാഫ്റ്റ് ചെയ്തു. ഓക്കെ, സെറ്റ് കേസ്. അങ്ങനെ എന്നിട്ട് നമുക്കിനി ഇവിടെ എല്ലാ സംഭവവും വെച്ചേക്കാം. ഇവിടെ എല്ലാം ഇവിടെ വെക്കാം. ആ ഇല്ലെങ്കിൽ ഇവിടെയും വെച്ചേക്കാം. പിന്നെ ഇവിടെ ആ അതേ ഉള്ളൂ കേസ്, മൂന്നെണ്ണേ ഉള്ളൂ. എന്നിട്ട് ഇങ്ങനെയല്ല, ഒന്ന് കറക്കി വെക്കണം, ഒരു കറക്കം കൂടി. Okay, set. അപ്പം ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം കേസ്. ഓക്കെ.